Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വീണ്ടും വീട്ടിലുള്ളൊരു വീഡിയോ തന്നെ കേട്ടോ. ഇന്ന് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോണ വീഡിയോ ആണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന വീഡിയോ കേട്ടോ. പതുക്കെ പതുക്കെയാണ് ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഞാൻ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോണ അന്നത്തെ ഒരു വീഡിയോ കേട്ടോ. ഇത് ഒരു full day in my life. അപ്പോൾ രാവിലെ എണീച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അടുക്കളയിൽ നല്ല ബഹളമാണ്. കാരണം എണീച്ചപ്പോൾ എല്ലാവരും എണീച്ച സമയം വൈകിപ്പോയായിരുന്നു. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ധൃതി പിടിച്ചുണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഇത് അപ്പം ആട്ടോ. അപ്പം ഇനി അപ്പച്ചട്ടിയിൽ ഒഴിച്ച് സമയം കളയണ്ടെന്ന് കരുതിയിട്ട് പെട്ടെന്ന് നമ്മുടെ ഈ പാനിനകത്തേക്ക് ദോശ ചുടുന്ന പോലെ ചുട്ടു ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ തലേന്നത്തെ കുറച്ച് ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറച്ച് ബീഫ് കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ചൂടാക്കിയിട്ട് അതും അപ്പവും കൂടെ മൂത്ത മോനിക്ക് കൊടുക്കാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ എടുക്കണ ടിഫിനും മൂത്ത മോനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇളയ ആൾ, അതായത് ഇത്താത്താടെ ഇളയ ആൾ എന്താണ് പഠിക്കാൻ പോയി, മൂത്ത ആൾക്ക് വേണ്ടിയിട്ടുള്ള ടിഫിനാട്ടോ. അപ്പോൾ ആ ഒരു ബീഫ് കറി വരട്ടേന്ന് ആ ഒരു കറി എടുത്തിട്ടുണ്ടായിരുന്നു. വേറെ സെപ്പറേറ്റ് കറികൾ ഉണ്ടാക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു, കാരണം എണീച്ച വഴിക്ക് താമസിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു അപ്പത്തിൻ്റെ കൂടെ നമ്മൾ കടലക്കറിയാണ്. അപ്പോൾ ആ ഒരു കടലക്കറിയും കൂടെയാണ് അവനിക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കടലക്കറി അവൻ കഴിച്ചോളും, കുഴപ്പമില്ല. അപ്പോൾ അത് രണ്ടും കൊടുത്തിട്ട് വിടാമെന്ന് കരുതി. അങ്ങനെ അത് രണ്ടും ആക്കിയിട്ട് മൂത്തവൻ്റെ ടിഫിൻ ബോക്സ് ഞാൻ റെഡിയാക്കിയിട്ട് നേരെ ബാഗിലേക്കൊക്കെ എടുത്ത് അവനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് അവന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറിയാട്ടോ. കടലക്കറിയും പിന്നെ അപ്പമായിരുന്നു. പിന്നെ പിന്നെ ആ ഒരു തിരക്കും ആ ഒരു റഷും അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ അപ്പച്ചട്ടി തന്നെ എടുത്തു. അപ്പച്ചട്ടി എടുത്തിട്ട് അപ്പച്ചട്ടിക്കകത്തേക്ക് തന്നെ ഒഴിച്ചിട്ട് അപ്പമൊക്കെ ചുട്ടെടുക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല അപ്പമായിരുന്നു. ഇത്താത്ത രാത്രി തന്നെ എല്ലാം അരച്ച് പുളിപ്പിക്കാൻ വേണ്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതായതുകൊണ്ട് പെട്ടെന്ന് കോരി ഒഴിച്ച് റെഡിയാക്കാൻ പറ്റി. അല്ലെങ്കിൽ ഈ സമയമില്ലാത്ത സമയത്ത് രാവിലെ ഈ ധൃതി പിടിച്ച് എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായി പോയേനെ. അപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ അപ്പം ഒഴിച്ച വഴിക്ക് അവിടെയൊക്കെ കുറച്ച് അഴുക്കൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനൊരു തുണി എടുത്തത് തുടച്ചു. എനിക്കത് നിർബന്ധമാണ്. ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഗ്യാസിൻ്റെ സ്റ്റൗവും ആ ഒരു ടോപ്പൊക്കെ ആ ഒരു ടോപ്പൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കും. അതെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടില്ല. അതാണ് മെയിൻ സംഭവം. അപ്പോഴത്തേക്കിനും അപ്പം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ എടുത്ത് ചട്ടിക്കകത്തേക്ക് ഇട്ടു. എനിക്കാണെങ്കിൽ അപ്പത്തിൻ്റെ റൗണ്ടൊക്കെ നല്ല മൊരിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കും, കാരണം ആ ഒരു മൊരിച്ച ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പമൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാ ഒരുത്തൻ അപ്പമൊക്കെ കഴിച്ചിട്ട് അവൻ നേരെ സ്കൂളിലേക്ക് പോയി. അപ്പോൾ എനിക്ക് അന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ദിവസമാണ്. ഞാൻ വന്നത് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഒരാഴ്ചത്തെ റെസ്റ്റ് പറഞ്ഞപ്പം ഞാൻ ഒരാഴ്ച വീട്ടിൽ നിന്നാണ്. അപ്പം ഇന്ന് തന്നെ, അതായത് ഈ എടുക്കുന്ന ദിവസം തന്നെ തിരിച്ച് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകും. രാത്രി കാക്ക വരുമ്പോൾ പോകാൻ തീരുമാനിച്ചേക്കാണ്. അപ്പം അന്നത്തെ ദിവസം കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് വേണം തിരിച്ച് കാക്കയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും ഇത്താത്തയും മാത്രമേ പോകണ്ടായിരുന്നുള്ളൂ. പാത്തു ആണെങ്കിൽ ഭയങ്കര ബഹളമായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അത് കാരണം ഞാൻ ഉപ്പച്ചീനെ കൊണ്ട് വിളിച്ചുകൊണ്ട് വന്ന് അവൾക്കൊരു മിഠായി മേടിച്ച് ഞാൻ കൊടുത്തു. അങ്ങനെ നമുക്ക് ആലുവ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പ്രൈവറ്റ് ബസ്. അങ്ങനെ ഇത്താത്തക്ക് കുഞ്ഞുള്ള കാരണം പെട്ടെന്ന് സീറ്റ് കിട്ടി കേട്ടോ. എനിക്കാണെങ്കിൽ കുഞ്ഞുങ്ങളില്ലല്ലോ. ഞാനപ്പോൾ പാത്തുവിൻ്റെ വില നല്ലപോലെ മനസ്സിലാക്കി. എനിക്ക് കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ടാട്ടോ സീറ്റ് കിട്ടിയത്. അങ്ങനെ കുറച്ച് നേരം സീറ്റ് കിട്ടി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും സ്ഥലവും എത്തി.
അങ്ങനെ പിന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇത് കാർമൽ എന്ന് പറയുന്ന ഹോസ്പിറ്റലാട്ടോ. എൻ്റെ ഡെലിവറിയൊക്കെ കഴിഞ്ഞത് ഇവിടെ തന്നെയാണ്. അപ്പം ആദ്യം നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഇപ്പോൾ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്ത് നോക്കാം എന്താ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഈ ഹെരണിയുടെ പ്രശ്നമുള്ളത് കാരണം. അപ്പോൾ കുറേ നേരം ഇരുന്ന് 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 കഴിഞ്ഞിട്ടാണ് നമുക്ക് ഏഴാം നമ്പറായിരുന്നു ടോക്കൺ. കുറച്ച് നേരം ഇരിക്കേണ്ടേ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കിനും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അപ്പം ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ഒരു കസിൻ ഇക്കാക്ക പുള്ളി ഓട്ടോ ആയിട്ട് പോകണുണ്ടായിരുന്നു സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ ഇക്കാക്കാനെ വിളിച്ച് ഇക്കാക്കയായിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഇക്കാക്ക നേരെ ഹോസ്പിറ്റലിലേക്ക് വന്ന് ഞങ്ങളെയും കൊണ്ട് അങ്ങ് പോകട്ടെ. അപ്പോൾ പോണ വഴിക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അതായത് പച്ചക്കറി. അതായത് പിള്ളേർ ഈ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടും അല്ലെങ്കിൽ ഈ മെഴുക്കുവരട്ടിയൊക്കെ കുറേ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണം. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറി സാധനമൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. നേരെ ഒരു പച്ചക്കറി കട, അതായത് ഇക്കാക്ക എപ്പോഴും വന്ന ഒരു പച്ചക്കറി കട ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പം പീച്ചിങ്ങ ഇരിപ്പുണ്ടായിരുന്നു. പീച്ചിങ്ങ ഇപ്പോൾ ഉപ്പ ഉള്ളത് കാരണം ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് പീച്ചിങ്ങ. പൊതുവെ വീട്ടിൽ ഞാനൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. എന്തായാലും പീച്ചിങ്ങ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങ് വേണമായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങും കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് പച്ചക്കറിക്കൊക്കെ നല്ല അടിപൊളി വിലയാണ്. സാധനം പെരക്കി പെരക്കി ഇട്ടപ്പോൾ അതിൻ്റെ ഇതൊന്നും അറിഞ്ഞില്ല. ഏറ്റവും ലാസ്റ്റ് വന്നപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കൂമ്പ്, ഈ കൂമ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു എന്താണ് പച്ചക്കറി ഐറ്റമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ? എനിക്ക് ഈ പരിപ്പ് പരിപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ സാധാ തോരൻ വെച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മധുരക്കിഴങ്ങ് കണ്ടു. മധുരക്കിഴങ്ങ് കഴിച്ചിട്ട് കുറേ നാളായി. ഇപ്പോൾ കണ്ടപ്പോൾ ഇപ്പോൾ ഉപ്പായും കൂടെ ഉള്ളതുകൊണ്ട് വൈകുന്നേരം ഉമ്മിച്ച് മധുരക്കിഴങ്ങ് പുഴുങ്ങിക്കോളൂ എന്ന് കരുതിയിട്ട് അതും ഒരു കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞായി കുഞ്ഞായി എന്ന് പറയുമ്പോൾ മിത്താത്തയുടെ രണ്ടാമത്തെ മോൻ, അവനിക്ക് ഈ ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബേബി ക്യാരറ്റ്സും അല്ലാത്ത ക്യാരറ്റ്സും ഒക്കെ കുറേ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് അതും അത് രണ്ട് കിലോ അറുപത് രൂപ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രണ്ട് കിലോയും മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനത് അരിഞ്ഞിട്ട് കൊടുത്ത് സ്കൂളിലേക്ക് വിട്ടാൽ അത് നല്ലോണം കഴിച്ചോളൂ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവനെ മെയിനായിട്ട് കരുതിക്കൊണ്ട് പിന്നെ ഇളയ കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന കാരണം അവനിക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ അതെടുത്തത്. അതെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മഴ പെയ്തു. ആ ഒരു സമയം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ വാർത്തയിലൊക്കെ നല്ല മഴയുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്ന ആ ഒരു ടൈമിലാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ എടുത്ത് ഇതിപ്പോൾ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കുറേ ദിവസം പിടിച്ചു. കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്താത്തയുടെ മൂ ഇളയ മോൻ, ഇപ്പം മൂന്നാമത്തെ മോനില്ലേ, ഓൻ്റെ കവളത്ത് പിടിച്ചിങ്ങനെ ആക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ കവളത്ത് പിടിക്കുമ്പോൾ ചിരിക്കുക, അത് കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ട് ടൈം ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ പോണ വഴിക്ക് അവിടെ ഒരു കടയിൽ, പുതിയതായിട്ടുള്ളൊരു കടയാണെന്ന് തോന്നണേ. അപ്പോൾ അവിടെ മോമോസ് എഴുതി വെച്ചേക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് മോമോസ് കഴിക്കാം, നല്ല മഴയല്ലേ, അപ്പോൾ നല്ല ചൂട് മോമോസ് കഴിക്കാൻ, ഒരു ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്. എനിക്ക് പ്രത്യേകിച്ച് മോമോസ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഈ വീഡിയോ കുറച്ച് കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. കാരണം മോമോസ് കഴിക്കണ കുറേ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം അത്രയും എനിക്ക് ഫേവറേറ്റ് ആട്ടോ. അതും ഫ്രൈഡാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഫ്രൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്താത്താക്കും ഇക്കാക്കും ഈ ഷെസ്വാൻ്റെ ആ ഒരു മോമോസ് ഉണ്ടല്ലോ, അതാണ് അവർ പറഞ്ഞത്. എനിക്ക് ഫ്രൈഡാട്ടോ ഇഷ്ടം. ആ ഒരു ആക്രാന്തം കൊണ്ട് അപ്പം തന്നെ തൊള്ളയിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് നല്ല ചൂടാന്ന് മനസ്സിലായത്. അത് നോക്കുമ്പോൾ മനസ്സിലാവും നല്ല ആവി പറക്കണ്ടായിരുന്നു. പിന്നെ അത് എങ്ങനെയെങ്കിലും ഒന്ന് ചവച്ചിറക്കാൻ പെട്ട പാട്. പിന്നെ ഒരു കാര്യമുണ്ട്, മോമോസ് അങ്ങനെ വേണം കഴിക്കാൻ. ആ ഒരു ചൂടോടുകൂടി വായിലിട്ട് കഴിക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതിൻ്റെ ചൂട് പോയി കഴിഞ്ഞാൽ രസം ഇല്ല. അപ്പോൾ നല്ല വലിയ മോമോസായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ എന്നാൽ വീട്ടിലേക്ക് പോകാൻ കരുതി. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴും, അതായത് വന്ന് കയറി കഴിഞ്ഞപ്പോഴും നല്ല അടിപൊളി മഴയാണ്, വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പോഴാണ് എനിക്ക്, ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു വർക്ക് വന്നത്. അതായത് ഒരു പോസ്റ്റർ പോലെ തയ്യാറാക്കിയിട്ട് അവർക്ക് ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ പാത്തൂന് ഇപ്പം രണ്ട് വയസ്സ് രണ്ടര വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത തന്നെ എന്തായാലും പഠിക്കാൻ ചേരാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഞാനിപ്പോൾ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ടാണ്. അപ്പോൾ അത് ന് വേണ്ടിയിട്ട് അപ്പോൾ അന്നത്തെ അന്നത്തെ ദിവസം എന്ന് പറയുമ്പം മറ്റേ നമ്മുടെ ഈ ഡ്രഗ് അബ്യൂസിൻ്റെ ആ ഒരു ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പോസ്റ്റർ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച്, അതായത് അത്യാവശ്യം തരക്കേടില്ലാതെ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കുറച്ച് ചെറുതായിട്ട് വരയ്ക്കും. അതായത് അങ്ങനെ നോക്കി വരയ്ക്കും, അതായത് ഒരു ഫോട്ടോ കണ്ട് അങ്ങനെ വരയ്ക്കും. അപ്പോൾ അത് വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നോ എന്താ വരയ്ക്കേണ്ടതെന്നൊരു പിടിയില്ല. പിന്നെ കുറേ ഗൂഗിൾ ചെയ്ത് നോക്കി അങ്ങനെ ഒരു പോസ്റ്റർ സംഭവം ഞാൻ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ അത് വെച്ചിട്ട് എന്തായാലും ഒന്ന് വരയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ഇത്താത്താടെ മക്കളുടെ സാധനമാണ്. പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും സംഭവങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ മറ്റേ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നേക്കുമല്ല. പക്ഷേ ഇവിടെ മക്കളുള്ള കാരണം ഞാൻ രക്ഷപ്പെട്ടു. അതായത് എ ഫോർ ഷീറ്റ് പേപ്പറും സ്കെച്ചും പെൻസിലും അതിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പിന്നെ അതെല്ലാം മേടിക്കേണ്ട വന്നേനെ. അങ്ങനെ പിന്നെ ഞാൻ ഏകദേശം വരച്ചൊരു പിക്ചറാട്ടോ ഇത്. അതായത് ഒരു എന്താ പറയുക, സിഗരറ്റ് കുറ്റിയുടെ ഒക്കെ ആയിട്ട്, അതായത് നമ്മുടെ ഭൂമിയിലുള്ള സിഗരറ്റ് കുറ്റിയൊക്കെ. പക്ഷേ എനിക്ക് ഈ ഒരു സൈഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഈ ഡ്രഗ് will kill you എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പുറത്തെ ഭാഗം നല്ലതായിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു സ്കൈ ബ്ലൂ കളറിലെ സ്കെച്ച് അടിച്ചില്ലായിരുന്നെങ്കിൽ, ഞാൻ കുറച്ച് ആവേശം മൂത്തിട്ട് അത് അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര തീരെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ മറ്റേ സൈഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പരിപാടി ഒരു ആറാറര ആയി കഴിഞ്ഞപ്പോൾ അത് തീർന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വരയ്ക്കാൻ പാടല്ലേ അതാട്ടോ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു എട്ട് മണിയായപ്പോഴത്തേനും ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പിച്ച് വന്നിട്ട് ഇക്കാക്ക കാണാനും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ ഈ ഒരു വരവിലൂടെ അതും ആവട്ടെ എന്ന് കരുതി. കഴിഞ്ഞ പ്രാവശ്യം ഉപ്പിച്ച് വന്നപ്പോൾ ഇക്കാക്കയായിരുന്നു വിളിക്കാൻ പോയത്. പക്ഷേ ഇത്തവണ ഇക്കാക്ക് കുറച്ച് ബിസിയും കാര്യമായതുകൊണ്ട് ഇക്കാക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ അതായത് മരുമോൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഉപ്പ മരുമോനായിട്ടുള്ള സംസാരമൊക്കെ ആയിരുന്നു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഗ്രീൻ ടീ ഒക്കെ കൊടുത്തു. അവർ രണ്ടുപേരും ഗ്രീൻ ടീയുടെ ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ ഇക്കാക്ക വന്നപ്പോൾ ഉപ്പച്ചിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മീൻ ഐറ്റംസ്, അതായത് ഉപ്പാക്ക് ഈ നമ്മുടെ കായൽ മീനൊക്കെ ഉണ്ടല്ലോ, പുഴമീൻ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് സാധനങ്ങൾ ഇക്കാക്ക വന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വെള്ളക്കൂരിയാണ്. വെള്ളക്കൂരി ഉപ്പ കഴിക്കില്ല, പക്ഷെ അത് വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഇക്കാക്ക മേടിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ മഞ്ഞക്കൂരി ഉണ്ടല്ലോ, അത് കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഉപ്പച്ചിക്ക് ഇഷ്ടമുള്ളൊരു സംഭവം, അതായത് ഈ കാരി എന്നാണ് പറയണേ. എനിക്കതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു കറുത്ത കളറിലെ ഇതായി ഇപ്പം ഇതാ ഇതാണ് കാരി. ഈ ഒരു കറുപ്പ് കളറിലെ ഒരു ചെറിയൊരു വഴുവഴുപ്പൊക്കെ ഉണ്ട്, നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ തെന്നി പോകും. പല സ്ഥലത്ത് പല പേരുകളായിരിക്കുമല്ലോ പറയണേ. ഇവിടെ എന്തായാലും അല്ലെങ്കിൽ ഞങ്ങളെന്തായാലും പറയണത് കാരി എന്നാണ്. ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഉലിച്ച് കളയും കേട്ടോ. നല്ല അടിപൊളി മീൻ. അതിൻ്റെ മാംസം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാംസമാണ്. അപ്പോൾ അത് ഉപ്പച്ചിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൊണ്ടുവന്ന സ്ഥിതിക്ക് ഉമ്മച്ചി അത് അപ്പം തന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഉമ്മച്ചി പറഞ്ഞു കാരി ഇപ്പം തന്നെ ഉലിച്ച് കഴിഞ്ഞാൽ ആ ഒരു തോല് നല്ലപോലെ വിട്ടിങ്ങ് വരും, അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞാൽ പാടാന്നും പറഞ്ഞിട്ട് ഉമ്മച്ചി അപ്പം തന്നെ കുറച്ച് മഞ്ഞക്കൂരിയും പിന്നെ ആ ഒരു കാരിയും കൂടെ എടുത്ത് കുറച്ച് മണ്ണും കൂടെ എടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു എന്താ പറയുക, ഈ തോല് വലിക്കുമ്പോൾ ഒരു പിടുത്തം കിട്ടാൻ ചാരമോ മണ്ണോ ഉപയോഗിക്കും. ഉമ്മച്ചി അവിടെ ചാരം കിട്ടാത്ത കാരണം ചെറിയ മണ്ണാണ് എടുത്തത്. അപ്പോൾ മണ്ണെടുത്തിട്ട് നല്ലോണം അതിനിങ്ങനെ വലിച്ച് വിട്ടപ്പോൾ നല്ല ഈസി ആയിട്ട് അതിങ്ങനെ വലിഞ്ഞു വന്നിട്ട്. കാണുമ്പോൾ അത്ര ഈസി ആണെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കര പാടാട്ടോ. ഉമ്മച്ചി അത് പറയും, നോക്കി നിൽക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് ചെയ്യുന്നവർക്ക് ആ പ്രശ്നം എന്ന്. സത്യമാണ്, നല്ല പിടി നല്ല മുറുകെ ഇരിക്കുന്ന സംഭവം കേട്ടോ. അങ്ങനെ ഉമ്മച്ചി കുറച്ച് ക്ലീൻ ചെയ്തെടുത്തു. ബാക്കി പോകാത്തത് കല്ലേലിട്ട് ഉരച്ചിട്ട് കളയാന്നും പറഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നു. അത് കാണുമ്പോഴറിയാം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലഷ് ആട്ടോ അതിൻ്റേത്. പിന്നെ അത് കാരി വറുക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ ഉപ്പ പറഞ്ഞു ഉപ്പച്ചിക്ക് രണ്ട് കഷ്ണം ഇട്ടൊന്ന് കറി വെച്ച് കൊടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പോൾ ഒരു മൂന്നാലഞ്ച് കഷ്ണം എടുത്ത് കറി വെക്കാനും എടുത്ത് ബാക്കി അങ്ങനെ തന്നെ വറുക്കാമെന്ന് കരുതി. അതായത് കറി ഉപ്പാക്ക് മാത്രമായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ സവോള കുറച്ച് തക്കാളി അതൊക്കെ ഇട്ടൊന്ന് വാട്ടിയിട്ട് പിന്നെ നമ്മുടെ പൊടി ഐറ്റംസ് ഉണ്ടല്ലോ, മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മുളക് പൊടി അതെല്ലാം കൂടി ഇട്ടിട്ട് ആ ഒരു മസാല നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല മൂത്ത് വരണം, എന്നാലേ അതിൻ്റെ ആ ഒരു കളറ് കിട്ടത്തുള്ളൂ. ഒരു കറുപ്പ് കളറ് കറിക്ക് വേണം എന്നുള്ള, അതായത് നല്ല മൂത്തൊരു കളറ് വേണം എന്നുള്ളവർക്ക് നല്ലോണം അത് ആ പൊടി അതിനകത്തിട്ട് മൂപ്പിക്കണം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെച്ചു. തീരെ കുറച്ച് മീനേ ഉള്ളൂ, അതായത് മൂന്ന് നാല് കഷ്ണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പാക്ക് മാത്രമായിട്ട് കുറച്ച് കറി മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തിളയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കാരിമീൻ ഓരോന്നായിട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂടി നല്ലോണം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ തൊട്ടപ്പുറത്തെ ചട്ടിയിലേക്ക് നമ്മുടെ മഞ്ഞക്കൂരി ഏകദേശം ഉമ്മച്ചി കഴു കഴുക കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ലോണം ഉരയ്ക്കണം അതിൻ്റെ ആ ഒരു കളറ് പോകണമെങ്കിൽ അല്ലേ. അപ്പോൾ അതേപോലെ ഉരച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട അപ്പുറത്തെ ച ആ ഒരു അടുപ്പിനകത്തേക്ക് ഞാൻ ചട്ടി വെച്ചിട്ട് ഇതേപോലെ തന്നെ ഉലുവയും അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, സവോള, കറിവേപ്പില, തക്കാളി എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചു. ഇത് ഉമ്മച്ചി ഗ്രൈൻഡ് ചെയ്തെടുക്കുന്ന വേറൊരു ടൈപ്പ് കറി കേട്ടോ. ഇതിനകത്ത് കുറച്ചും കൂടെ മല്ലിപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ഫ്ലേവർ മുന്തി നിൽക്കും, പക്ഷെ നല്ല രുചിയാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ കൂരിയുടെ കറി ഒരെണ്ണം, മഞ്ഞക്കൂരിയുടെ ആയിരുന്നെന്ന് തോന്നുന്നു ഒരു കറി, അത്യാവശ്യം നല്ല വ്യൂസ് ഉള്ളൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു കേട്ടോ അത്. ആ ഒരു കറിയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ കാരിക്കറി നല്ല തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കൂരിയൊക്കെ കഴുകി എല്ലാം റെഡിയായിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി അതൊന്നും ഇടാമെന്ന് കരുതി. അപ്പോഴത്തേനും കാരിക്കറി റെഡിയായപ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ തൂവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കാരി ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ട് എന്താ വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് എന്താ പറയുക തേച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി അധികം മസാല ചേർക്കില്ല, കുറച്ച് മസാല ഉമ്മച്ചി ചേർക്കുള്ളൂ വറുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു മീനിൻ്റെ ടേസ്റ്റ് പോകുമെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ നമ്മുടെ കൂരിയൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോൾ ഇട്ട് അതൊന്ന് വറ്റിച്ച് കുറുക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു പത്ത് പത്തര ആയി കഴിഞ്ഞപ്പോഴത്തേനും ഫുഡൊക്കെ റെഡിയായിരുന്നു കേട്ടോ. ഇക്കാക്ക കൊണ്ടുവന്നപ്പോൾ തന്നെ ഉമ്മ കറി വെച്ച കാരണം പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കി തീർന്നു. അങ്ങനെ സെർവ് ചെയ്യാൻ വേണ്ടി കറിയൊക്കെ എടുത്തു. അപ്പോൾ ഉമ്മച്ചി ഈ കൂരിയുടെ മൂന്ന് വലിയ തലയുണ്ടായിരുന്നു. അപ്പോൾ ആ മൂന്ന് വലിയ തല സെപ്പറേറ്റ് ആയിട്ടും ബാക്കി അതിൻ്റെ ബാക്കി പാർട്സുകൾ വേറെ സെപ്പറേറ്റ് കറിയായിട്ടും കേട്ടോ എടുത്തത്. അത് ഇക്കാക്ക് ആ ഒരു മീനിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അത് സെപ്പറേറ്റഡ് ആയിട്ടാണ് എടുത്തത്. അപ്പം ആ ഒരു രാത്രിയിലെ ആ ഒരു ഭക്ഷണമായിരുന്നു ഇത്. ഇത് ഉപ്പച്ചിയുടെ ആ ഒരു കാരി വറ്റിച്ചെടുത്തത്. പിന്നെ കൂരിക്കറി ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ അയില മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ കടച്ചക്ക മെഴുക്ക് പുരട്ടിയത്, പാവയ്ക്ക തോരൻ, പിന്നെ ഇത് കാരി ഫ്രൈ ആണ്. ആ അറ്റത്തിരിക്കുന്നത് കാരിയുടെ മുട്ടയാട്ടോ. കാരിയുടെ കളർ പോലെ തന്നെ നല്ല കറുത്ത കളറാണ് ആ ഒരു മുട്ടയ്ക്കും. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ മൂന്നാലഞ്ച് കൊണ്ടാട്ടമുളക് വറുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് കഴിക്കാൻ കൊതിയായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു മീൻതലയൊക്കെ എടുത്ത് പിന്നെ ആ ഒരു ചോറും എല്ലാം കൂട്ടിയിട്ട് രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ആ ഫുഡ് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു ഫുൾ വ്ളോഗ്, അതായത് അന്നത്തെ ഒരു ഫുഡ് വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.